ഏറെ ചർച്ചാ വിഷയമായ താരവിവാഹമായിരുന്നു ദിലീപിന്റെയും കാവ്യയുടേതും. ഇരുവരും വിവാഹം ചെയ്യുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി 2016-ൽ ദിലീപ് കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തി. ഇന്നെന്റെ വിവാഹമാണെന്ന് ദിലീപ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത് ആരാധകരിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ ദിലീപ് കാവ്യ വിവാഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് കാവ്യമാധവന്റെ മേക്കപ്പ് മാനായ ഉണ്ണി. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ദിലീപ് വിവാഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഉണ്ണി വെളിപ്പെടുത്തിയത്. മേക്കപ്പ് മാൻ എന്നതിലുപരി കാവ്യയുടെ അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ വിവാഹകാര്യം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. വരൻ ദിലീപാണെന്നും അറിഞ്ഞു. വിവാഹ ദിവസം നല്ല ടെൻഷനിലായിരുന്നെന്നും ഉണ്ണി പറഞ്ഞു. വിവാഹത്തിനായി കൊച്ചി കലൂരിലെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തതും അവിടെ മേക്കപ്പ് സെറ്റ് ചെയ്തതും ഉണ്ണിയാണ്. ഉണ്ണിയുടെ കൂടെയുള്ള മേക്കപ്പ് ടീമിന് പോലും അവിടെ നടക്കാൻ പോകുന്നത് kavyamadhavan dileep വിവാഹമായിരുന്നു എന്നത് അറിയില്ലായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് കാവ്യയുടെ ബന്ധുക്കൾ പലരും ഹോട്ടലിൽ എത്തിയിരുന്നു. എന്നാൽ അവരെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുമാരാണ് എന്നാണ് മേക്കപ്പ് ടീം കരുതിയത്. പ്രധാന താരങ്ങളെ ഒരുക്കിയ ശേഷം മറ്റുള്ളവർക്ക് മേക്കപ്പ് ഇടാം എന്ന് പറഞ്ഞ് അവരെ മുറിക്ക് പുറത്തു നിർത്തി. ദിലീപ് മാലയും ബൊക്കയുമായി വന്ന ശേഷമാണ് സസ്പെൻസ് പൊളിച്ചത്. കാവ്യ തന്നെയാണ് എല്ലാവരെയും വിവാഹക്കാര്യം അറിയിച്ചത്. കാവ്യയെ സാരി ഉടുപ്പിക്കാൻ ഷെഡ്യൂൾ ചെയ്ത ആൾക്കും ഇതേ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. സിനിമയിൽ കാവ്യയെ സാരി ഉടുപ്പിക്കാറുള്ള ബെൻസിയാണ് കല്യാണത്തിനും സാരി ഉടുപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഷൂട്ടിംഗ് എന്ന് കരുതിയ ബെൻസി കാവ്യയോട് ചുരിദാറിട്ടുള്ള രംഗങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തോളൂ, താൻ ഉച്ചയ്ക്ക് അങ്ങോട്ടെത്താം എന്നായിരുന്നു പ്രതികരിച്ചത്. അത്രയ്ക്ക് രഹസ്യമായാണ് ദിലീപ് kavyamadhavan വിവാഹം എല്ലാവരും ചേർന്ന് നടത്തിയത്. കാവ്യമാധവന്റെയും മീനാക്ഷി ദിലീപിന്റെയും പല ഫോട്ടോഷൂട്ടുകളിലും ഇപ്പോഴും മേക്കപ്പ് മാൻ ഉണ്ണി തന്നെയാണ്.